ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കുന്ന ഈസ്റ്ററിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വിഭവങ്ങളിൽ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല ഒരു അപ്പത്തിൻ്റെ മാവാണ്. നല്ല തൂവെള്ള നിറത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ മാവ്. നമുക്കിനിയും അപ്പം മാവ് റെഡിയാക്കാനുള്ള കാര്യങ്ങളെല്ലാം എടുത്തു തുടങ്ങാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് പച്ചരിയാണ്. അയ്യാറെട്ടിൻ്റെ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ഏത് പച്ചരിയാണോ ഉപയോഗിക്കുന്നത് ആ പച്ചരി തന്നെ ഉപയോഗിക്കാം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതായാലും ഒന്നും ഒരു കുഴപ്പവും ഇല്ല. ഇത് ഇവിടെ പണ്ട് തൊട്ടേ ഇത് മേടിക്കുന്നത് കൊണ്ട് ഇത് തന്നെ അങ്ങ് വാങ്ങിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് മൂന്നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുക. ഇപ്പോൾ അരി കുതിർത്ത് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാം നമുക്ക് അപ്പത്തിന് അരയ്ക്കാനുള്ള സാധനങ്ങളാണ്. കുറച്ച് വെന്ത ചോറ്, നല്ല വെള്ളയവൽ. നിങ്ങൾ എടുക്കുമ്പോൾ വെള്ളയവൽ തന്നെ എടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ വെള്ളയവൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വെള്ളയവലുള്ളതാണ് കുറേ കൂടെ അപ്പത്തിന് നല്ലത്. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര, ഒന്നര കപ്പ് തേങ്ങ. ഒന്നര കപ്പ് തന്നെയാണല്ലോ നമ്മൾ അരിയും എടുത്തിരിക്കുന്നത്. ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഞാൻ വേറെ ഒരു അപ്പത്തിൻ്റെയും സ്റ്റൂവിൻ്റെയും കൂടെ റെസിപ്പി ഇട്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്നലത്തെ റെസിപ്പിയുടെ താഴെയും ഞാൻ അതിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരെ കണ്ടതാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഒരുപാട് പേര് നേരിട്ട് വിളിച്ച് അഭിപ്രായം പറയുകയും ചെയ്തു. ആ അപ്പത്തിൻ്റെ റെസിപ്പിയിൽ തേങ്ങയുടെ അളവ് ഇച്ചിരൂടെ കുറവാണ്. പക്ഷേ ഇത് ഒന്നര കപ്പിന് ഒന്നര കപ്പ് തേങ്ങ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഈസ്റ്റാണ്. ഞാൻ വളരെ കുറച്ചാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുറത്തുനിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്ന ഈസ്റ്റ് ആയതുകൊണ്ട് അത് വളരെ കുറച്ചിട്ടാൽ മതി. ഒരു പത്ത് പതിനഞ്ച് തരി ഇട്ടാൽ മതി. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ ഈസ്റ്റാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഈസ്റ്റ് എടുത്താൽ മതിയാവുമേ. ഇപ്പം നമ്മൾ അരിയിട്ടു, ചോറിട്ടു. ഇനി ഇപ്പം നമുക്കിടാനുള്ളത് തേങ്ങ ചിരകിയതും അവൽ കുതിർത്ത് വെച്ചതും. അവൽ ഒരുപാട് നേരത്തെ കുതിർത്ത് വെക്കണ്ട, നമ്മളിത് ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഒരു കാൽ കപ്പ് വെള്ളത്തിലോ വല്ലതും ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുതിർത്ത് വെച്ചിരുന്ന അവലും കൂടി അതിനൊപ്പം ചേർത്തിട്ട് ഇനി അതിലേക്ക് ചേർക്കേണ്ടത് വെള്ളമാണ്. ഞാൻ അര കപ്പിൻ്റെ അളവ് കപ്പിനാണ് വെള്ളം ഒഴിക്കുന്നത്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കപ്പാണ് ശരിക്കും നമ്മൾ വെള്ളം അരയ്ക്കാനായിട്ട് ഒഴിച്ചത്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു ഒരു ടീസ്പൂൺ ഉപ്പും ഈസ്റ്റും കൂടെയേ ഉള്ളൂ ഇനി ഇടാനായിട്ട്. ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ അവസാനം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈസ്റ്റും നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ്. അതിൻ്റെ ഒരു അടിയിൽ കിടക്കുന്നത് പോലെ ഒരു ഒരു പത്ത് പതിനഞ്ച് തരിയേ ഉള്ളൂ. അത്രയും ഇടുമ്പം തന്നെ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വരും. ഇവിടുത്തെ ചെറിയ തരിയുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് മേടിക്കുമ്പോൾ കാൽ ടീസ്പൂൺ ധാരാളം മതിയാവും. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കപ്പി കാച്ചു ഒന്നും ചെയ്യാതെ നല്ല നല്ല വെള്ള നിറമാണിത്, നല്ല സോഫ്റ്റാണ്. തണുത്താൽ പോലും ഈ ഒരു അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. മിക്സിയിൽ മാവ് അരച്ചപ്പം നന്നായിട്ട് എല്ലാം യോജിച്ചതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകിയ വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം വല്ലതും പിന്നെ ഒഴിച്ചാൽ മതി. അതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒന്നുകൂടൊന്ന് കലക്കി അടച്ച് നമ്മൾ ഒരു രാത്രി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ, ഇപ്പം നിങ്ങൾക്ക് വൈകുന്നേരത്തേക്കാണ് അപ്പം വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ അരച്ചിട്ട് ഒരു ഒമ്പത് മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വരും. ഇപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് നന്നായിട്ട് ആവശ്യത്തിന് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സാധാരണ ഞാൻ എടുക്കുന്ന ഒരു രണ്ട് കപ്പ്, രണ്ടര കപ്പ്, അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് കപ്പൊക്കെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാത്രത്തിന് നിറയെ ഉണ്ടാവും. ഇതിപ്പോൾ ഒന്നര കപ്പ് അരിയല്ലേ ഉള്ളായിരുന്നു. പക്ഷേ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതുകൊണ്ട് ആ മേളിലത്തെ പതയൊന്നും അധികം കളയാതെ തന്നെ നമുക്ക് അധികം അങ്ങ് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ചേർക്കാനുള്ളതെല്ലാം തലേന്ന് തന്നെ ചേർത്തിട്ടുണ്ടല്ലോ. ഉപ്പും പഞ്ചസാരയും വെള്ളവും എല്ലാം ആവശ്യത്തിന് ചേർത്തിട്ടുള്ളത് കൊണ്ട്. അല്ല, നിങ്ങൾക്കിനിയും ഇച്ചിരൂടെ വെള്ളം അയവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അപ്പത്തിൻ്റെ മാവിന് അപ്പോൾ ഇച്ചിരൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ പിന്നെയും ഒരു അരമണിക്കൂറോടെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്ക് പിന്നെയും പൊങ്ങി വരും, അത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വരും. അപ്പം മേലെ മേലേന്ന് ആ പത കോരി അങ്ങ് ഒഴിച്ചാൽ മതി. നമുക്കിനി അപ്പം ചുട്ടു തുടങ്ങാം. ഒന്ന് രണ്ടെണ്ണമേ ചുടുന്നത് കാണിക്കുന്നുള്ളൂ. തുടക്കക്കാർ, അതായത് കൊച്ചുകുട്ടികളെ, ബിഗിനേഴ്സ് ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ഞാനൊരു തുടക്കക്കാരിയാണ്. ഒരു മൂന്നര മാസമേ ആയിട്ടുള്ളൂ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പിയും അതുപോലെ ചാനലിൽ പോയി മറ്റു റെസിപ്പികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഇതൊക്കെ തയ്യാറാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയായിട്ട് വന്നോ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ അറിയാൻ എനിക്ക് ശരിക്കും താല്പര്യമുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമാകും. അടുപ്പമുള്ളവരൊക്കെ എൻ്റെ ഫോൺ നമ്പർ അറിയാവുന്നവരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പം നമ്മുടെ തൂവെള്ള നിറത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റ്യൂവും. സാധാരണ ഞാൻ ഇങ്ങനെയല്ല വെക്കാറ്, വെള്ള നിറത്തിലാണ്. തക്കാളി ഇടാറില്ല, മസാല, മുളക് പൊടി അങ്ങനെയുള്ളതൊന്നും ഇടാറില്ല. അപ്പം ഇത് വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്, കുറേ കൂടെ നല്ലൊരു ഫ്ലേവറുണ്ട്. ഇന്നലെ ഷെയർ ചെയ്തിരുന്നത് ഈ ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയായിരുന്നു. ഞാനപ്പം ഇന്നത്തെ റെസിപ്പിയുടെ താഴെയായിട്ട് ആ ലിങ്ക് പോസ്റ്റ് ചെയ്തേക്കാം. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.